അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫ് നമ്മിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് നമ്മുടെ വീടും പരിസരവും വീട്ടിലുള്ള എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാടുകളിലൊക്കെയുണ്ട്. അതിന് നാം നനച്ചുകുളി എന്ന പേരിൽ പറയപ്പെടാറുണ്ട്. നമ്മുടെ വീട്ടിലുള്ളതായിരിക്കുന്ന പൊടി പിടിച്ചു കിടക്കുന്ന എല്ലാ സാധനവും എടുത്ത് കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ എല്ലാ ഭാഗവും അടിച്ചു വാരി വൃത്തിയാക്കുന്നു, മണ്ണാമ്പിലകൾ തട്ടുന്നു. അതുപോലെ തന്നെ വാതിലും ജനവാതിലുമൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നു. പഴയ കാലങ്ങളിലൊക്കെ ഉമ്മമാര് പാറാത്തിൻ്റെ ഇല എന്ന് പറയും. ഒരു ഭാഗം ഉരയുള്ള ഇലയാണ് പാറോത്തിൻ്റെ ഇല. ആ ഇല കൊണ്ടുവന്നുകൊണ്ട് വീടിൻ്റെ ജനവാതിൽ കട്ടിലും വാതിൽ കട്ടിലുമൊക്കെ ഉരച്ചു കഴുകാറുണ്ട്. ഇന്ന് അതധിക സ്ഥലങ്ങളിലും കാണാറില്ല. എന്നാലും പഴയ വീടുകളിലൊക്കെ അത് ഉപയോഗിക്കാറുണ്ടാവും. നിങ്ങളുടെ നാട്ടിൽ ആ ഇലക്കെന്താണ് പേര് എന്നെനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിൽ പാറാത്തിൻ്റെ ഇല അല്ലെങ്കിൽ പാറോത്തിൻ്റെ ഇല എന്നൊക്കെ പറയാറുണ്ട്. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ എല്ലാ ഭാഗവും വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫിനെ വരവേൽക്കാൻ വേണ്ടി നാം ഒരുങ്ങി തയ്യാറാകുന്നതോടൊപ്പം നമ്മുടെ ശാരീരികമായിരിക്കുന്ന വൃത്തി നാം ചെയ്യുന്നതോടൊപ്പം വിശുദ്ധമായിരിക്കുന്ന റമളാനിനെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ വീടും പരിസരവും നാം വൃത്തിയാക്കുന്നതോടൊപ്പം ഇതിനൊക്കെ നമുക്ക് പടച്ച റബ്ബിൽ നിന്ന് കൂലി ലഭിക്കണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനമെന്ന് പറയുന്നത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എല്ലാ അമലുകളുടെയും സ്വീകാര്യത, പ്രതിഫലം ലഭിക്കുന്നത് നിയ്യത്തുകളെ കൊണ്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാര് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും ഉമ്മമാരാണ് ഈ കാര്യങ്ങൾ ചെയ്യാറ്, അല്ലെങ്കിൽ വീട്ടിലുള്ള സഹോദരിമാരാണ് ഈ കാര്യങ്ങൾ ചെയ്യാറ്. വീട്ടിലുള്ള പുരുഷന്മാരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പലരും എടുപ്പിക്കാറാണ് ചെയ്യാറുള്ളത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പോൾ വീട്ടിലുള്ള മാറാല തട്ടാൻ, ഫാന് തുറക്കാനൊക്കെ പുരുഷന്മാരെ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നിയ്യത്ത് നന്നായിരിക്കണം. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു നിയ്യത്തുണ്ടായാൽ നമുക്ക് കൂടുതൽ പ്രതിഫലം അതിലൂടെ വാങ്ങിയെടുക്കാൻ കഴിയും. അല്ലാഹു തആല അത്തരം പ്രതിഫലം ലഭിക്കുന്ന ഒരു പ്രവർത്തനമാക്കി നമ്മിൽ നിന്ന് അതിനെ സ്വീകരിക്കുമാറാകട്ടെ. മാത്രവുമല്ല, നമ്മുടെ വീടും പരിസരവും നമ്മുടെ ശരീരവും എല്ലാം വൃത്തിയുണ്ടായിരിക്കുക എന്നുള്ളത് ഈമാനിൻ്റെ പകുതി കൂടിയാണല്ലോ.
അത്വഹൂറു ശത്രുൽ ഈമാൻ എന്നാണ്. ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് കാണാം. അതുകൊണ്ട് തന്നെ റമളാൻ എന്നല്ല, എല്ലാ സമയത്തും നമുക്ക് വൃത്തിയുണ്ടായിരിക്കണം. വൃത്തി, അടുക്കള പ്രത്യേകിച്ച് വൃത്തിയാക്കാൻ വേണ്ടി നാം എല്ലാ സമയത്തും ശ്രമിക്കണം. അപ്പോൾ വൃത്തിയുണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് മലക്കുകളുടെ സാന്നിധ്യമുണ്ടാവുകയും ആ വീട്ടിലെപ്പോഴും റഹ്മത്ത്, ഐശ്വര്യം ആ വീട്ടിലെപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വിശുദ്ധമായിരിക്കുന്ന ശഅബാൻ മാസം എന്ന് പറയുന്നത് മുത്തുനബിയുടെ സ്വലാത്തിൻ്റെ മാസമാണ്. ധാരാളം സ്വലാത്തുകൾ ഈ മാസത്തിൽ നാം ചൊല്ലണം. അപ്പോൾ നാം വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സിലിങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ട് വൃത്തിയാക്കുക. നമുക്കൊരുപാട് നീറുന്ന പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതൊക്കെ നമ്മിൽ നിന്ന് അകറ്റാൻ ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത് സ്വലാത്താണ്. ഒരുപാട് പണ്ഡിതന്മാർ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്തൊക്കെ നമ്മുടെ പ്രയാസങ്ങൾ തീരാൻ, നമ്മുടെ രോഗങ്ങൾ മാറാൻ, നമുക്ക് എന്തെല്ലാം വിപത്തുകളുണ്ടോ എല്ലാം നീങ്ങിക്കിട്ടാൻ സ്വലാത്ത് പരിഹാരമാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ നാം ഈ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ധാരാളം സ്വലാത്തുകൾ മുത്തുനബിയുടെ പേരിൽ നാം ചൊല്ലുക. ശുദ്ധമായിരിക്കുന്ന ശഅബാൻ മാസത്തിൽ ഒരു എണ്ണം കണക്കാക്കിയിട്ട് ചുരുങ്ങിയത് 1001 എണ്ണെങ്കിലും നാം കണക്കാക്കുക. എന്നിട്ട് ഈ സ്വലാത്ത് നാം ചൊല്ലുക. പ്രത്യേകമായിരിക്കുന്ന ഒരു ഉദ്ദേശം മനസ്സിൽ കരുതിയിട്ട് ഈ ഉദ്ദേശം എനിക്ക് ഹാസിലായി കിട്ടണം, ഇത് നേടിക്കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒരു സ്വലാത്തിൻ്റെ എണ്ണം കണക്കാക്കിയിട്ട് ഈ ശഅബാൻ മാസത്തിൽ നാം ചൊല്ലുക. ഓരോരുത്തരും ചൊല്ലുന്ന സ്വലാത്തിൻ്റെ എണ്ണം കമൻ്റായി രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആകളിൽ നമുക്ക് ഉൾപ്പെടുത്താമല്ലോ. അള്ളാഹു തആല ധാരാളം സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും വീഡിയോ കണ്ട് സ്വലാത്തുകളും അതുപോലെ തന്നെ നിയ്യത്തുകളും നന്നാക്കിയാൽ അതിൻ്റെ പ്രതിഫലം ഷെയർ ചെയ്യുന്നവർക്ക് കൂടി ലഭിക്കുമെന്നതുകൊണ്ടാണ് ഷെയർ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയത്. പ്രത്യേകമായൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടും പരിസരവും എല്ലാം നാം വൃത്തിയാക്കുമ്പോൾ നമ്മുടെ വീടുകളിലുള്ള റാക്കുകളും അലമാരകളുമൊക്കെ നാം വൃത്തിയാക്കും. ആ സമയത്ത് പഴയ പുസ്തകങ്ങൾ, അതുപോലെ തന്നെ മദ്രസ പഠനം ഇപ്പോൾ കഴിയുകയാണ്, അപ്പോൾ പഴയ പുസ്തകങ്ങളുണ്ടാകും. അതുപോലെ തന്നെ കുട്ടികൾ ഓതുന്ന ഖുർആനുകളുണ്ടാകും. നമ്മുടെ വീട്ടിൽ തന്നെ പഴയ ഖുർആനുകൾ നാം അട്ടിക്ക് വെച്ചിട്ടുണ്ടാകും. ഇതെല്ലാം ആക്രിക്കാർക്ക് കൊടുക്കുന്ന ഒരു സ്വഭാവം, പഴയ സാധനത്തിൻ്റെ കൂടെ വിറ്റൊഴിവാക്കുന്ന ഒരു സ്വഭാവം പലരിലും കാണാറുണ്ട്.
പല ആക്രി കച്ചവടക്കാരും ഈ ഖുർആൻ അവർക്ക് കിട്ടിയിട്ട് അവരിങ്ങനെ പ്രത്യേകമായിരിക്കുന്ന റാക്കടിച്ച് അതിനു മുകളിൽ അട്ടിക്ക് വെച്ചിരിക്കുന്നത് പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. അത് അവർക്ക് ആ ആക്രി കച്ചവടക്കാരൻ മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഖുർആനിനോടും അറബിയോടുമുള്ള ബഹുമാനം കൊണ്ട് എടുത്തു വെക്കുന്നതാണ്. ഈ അടുത്ത് കഴിഞ്ഞ ന്യൂ ഇയറിന് നാം ഒക്കെ കണ്ടവരാണ്, ഒരു സ്ഥലത്ത് ചടക്കം പൊട്ടിച്ചപ്പോൾ അതിൽ ആ ചടക്കം പൊട്ടിച്ച സ്ഥലത്ത് ചിതറിക്കിടക്കുന്നത് അറബി വാചകങ്ങൾ എഴുതിയ പുസ്തകത്തിൻ്റെ കഷ്ണങ്ങളായിരുന്നു എന്നുള്ളത്. നഊദുബില്ലാ, അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇത്തരമൊക്കെ ഇസ്ലാമിനെ താറടിക്കുന്ന രീതിയിലേക്ക്, നമ്മുടെ ചിഹ്നത്തിനെ നാം തന്നെ അവഹേളിക്കുന്ന രീതിയിലേക്ക് എത്തിപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആൻ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ കീറിയ ഖുർആനൊന്നും കത്തിച്ചു കളയരുത്. ഖുർആൻ കീറിയാൽ കത്തിച്ചു കളയാമെന്ന് പറഞ്ഞുകൊണ്ട് പലരും ഖുർആനിനെ കത്തിക്കുന്നുണ്ട്. അങ്ങനെയല്ല ഖുർആനിനെ കത്തിക്കേണ്ടത്. നമുക്കൊരു നിലക്കും അതിനെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് ദുർബലപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ കത്തിച്ചു കളയാൻ പാടുള്ളൂ. അല്ല എങ്കിൽ നാം അതിനെ നല്ല വൃത്തിയാക്കി ബൈൻഡ് ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ്, വീട്ടിൽ പുതിയ ഖുർആനുണ്ടല്ലോ, പിന്നെന്തിനാണ് ഈ പഴയ ഖുർആൻ ഇങ്ങനെ നന്നാക്കി വെക്കുന്നത് എന്ന്. നിങ്ങൾ എല്ലാ ഖുർആനും എടുത്തുകൊണ്ട് ഓതാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമുക്ക് എല്ലാ ഖുർആനിൻ്റെയും ശഫാഅത്ത് നാളെ ആഖിറത്തിൽ ലഭിക്കും. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾ മദ്രസയിലേക്ക് കൊണ്ടുപോകുന്ന ഖുർആൻ ഒരു ദിവസം എടുത്ത് നാം ഓതി നോക്കുക, രണ്ടാമത്തെ ദിവസം അടുത്ത ഖുർആൻ എടുത്ത് ഓതുക. ഇങ്ങനെ വീട്ടിൽ എത്ര ഖുർആനുണ്ടോ അത്രയും ഖുർആനുകൾ എടുത്തുകൊണ്ട് ഓരോ ദിവസവും നാം ഓതിയാൽ ആ ഖുർആനൊക്കെ നമുക്ക് സാക്ഷിയായി അള്ളാഹുവിൻ്റെ അരികിൽ വരും. നാം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അറബിയിൽ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകവും നാം ആക്രിക്കാർക്ക് കൊടുക്കാതെ സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലെ ഹദീസുകളുണ്ടാകും, ഖുർആനിക വചനങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട മലക്കുകളുടെയും നബിമാരുടെയും അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പേരുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അറബിയിൽ എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ ഒരിക്കലും നാം ആക്രിക്കാർക്ക് കൊടുക്കുകയോ അതല്ലെങ്കിൽ മറ്റു വേസ്റ്റുകൾ ഇടുന്ന സ്ഥലത്തേക്ക് വലിച്ചെറിയുകയോ ചെയ്യാതിരിക്കുക. വീടും പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിനെ നാം ശരീരം കൊണ്ട് വൃത്തിയാക്കുന്നതോടൊപ്പം നമ്മുടെ ആത്മാവിനെ കൂടി വൃത്തിയാക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. മറ്റുള്ളവർക്ക് അവിടെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവരെ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. വാട്സപ്പിൽ എല്ലാവർക്കും കൂടി ഒരു മെസ്സേജ് അയച്ചുകൊണ്ട് അവർ നമുക്ക് പൊരുത്തപ്പെട്ട് തരണമെന്നില്ല.
വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫാണ് വരുന്നത്, വാക്കാലോ പ്രവൃത്തിയാലോ എന്നിൽ നിന്ന് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു തരണമെന്ന് പറഞ്ഞുകൊണ്ടൊരു വാട്സപ്പ് മെസ്സേജ് എല്ലാവരുടെയും വാട്സപ്പിലേക്ക് ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുത്തത് കൊണ്ട് അവർ നമുക്ക് പൊരുത്തപ്പെട്ട് തരണമെന്നില്ല. ഓരോരുത്തരെയും കണ്ടുകൊണ്ട് തന്നെ പൊരുത്തപ്പെടിക്കണം. കൊടുക്കാനുള്ളത് കൊടുത്തുകൊണ്ട് അവർക്ക് സമാധാനം നൽകണം. എന്നിട്ട് നമ്മുടെ ആത്മാവിനെ കൂടി വൃത്തിയാക്കിയിട്ട് തൗബ ചെയ്ത് നല്ല റാഹത്തോടെ വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിനെ സ്വീകരിക്കാൻ വേണ്ടി നാം തയ്യാറാവണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ശാരീരികവും ആന്തരികവുമായിരിക്കുന്ന എല്ലാ അഴുക്കുകളെ തൊട്ടും അള്ളാഹു തആല നമ്മെ ശുദ്ധീകരിച്ചു തരുമാറാകട്ടെ. വീടും പരിസരവും ശുദ്ധിയാകുന്നതോടൊപ്പം നമ്മുടെ ഹൃദയത്തിനെയും അള്ളാഹു തആല ശുദ്ധീകരിക്കുമാറാകട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിലൂടെയും അല്ലാതെയുമൊക്കെ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി ദുആ വസിയ്യത്തോടെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.